Boche Gold and Diamonds. Buy now, pay later.
രക്ഷിക്കാൻ ആളില്ലാതെ രക്ഷാപ്രവർത്തന കേന്ദ്രം. 2 വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത രക്ഷാപ്രവർത്തന കേന്ദ്രം ഇതുവരെ തുറന്നിട്ടില്ല. പ്രളയമടക്കമുള്ള കാലാവസ്ഥാ ദുരന്തങ്ങളുണ്ടായാൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള എമർജൻസി ഓപ്പറേഷൻ സെന്ററാണ് ഈ മഴക്കെടുതിയിലും അടഞ്ഞുകിടക്കുന്നത്.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് തിരൂർ മിനി സിവിൽ സ്റ്റേഷനിലാണ്. ഇവിടെ എൻ്റെ പിറകുവശത്തായിട്ട് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും, ഉപയോഗശൂന്യമായിട്ട് കാടും പൊന്തയും പിടിച്ചു കിടക്കുന്ന ഒരു കെട്ടിടം. പ്രളയമടക്കമുള്ള കാലാവസ്ഥാ ദുരന്തങ്ങൾ വരുമ്പോൾ ജനങ്ങൾക്ക് തുണയാകേണ്ട എമർജൻസി ഓപ്പറേഷൻ സെന്ററാണ് ഇത്തരത്തിൽ അടഞ്ഞുകിടക്കുന്നത്. ഇതിവിടെ അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷമായി. ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നെ ഈ ഒരു കേന്ദ്രം ഇതുവരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല. നമുക്കറിയാം, ഏകദേശം ദിവസങ്ങളായിട്ട് നമ്മുടെ ജില്ലയിൽ കടുത്ത അതിശക്തമായ മഴയും കാറ്റുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ വന്നപ്പോഴും ഈ ഒരു കേന്ദ്രം ഇവിടെ അടഞ്ഞുകിടക്കുക തന്നെയായിരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഇത്രയും ദിവസമായിട്ട് പെയ്ത ശക്തമായ മഴയിലും വീശിയ കാറ്റിലുമൊക്കെ നിരവധി ദുരന്തങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോഴൊക്കെ ഈ ഒരു എമർജൻസി ഓപ്പറേഷൻ സെന്റർ ഇവിടെ അടഞ്ഞുകിടക്കുക തന്നെയാണ്.
2022 ഏപ്രിൽ 22-നായിരുന്നു മന്ത്രി K Rajan taluk emergency operation സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടിട്ടും കെട്ടിടം പണിതതിന്റെ ഉദ്ദേശങ്ങൾ നടന്നിട്ടില്ല. ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ ജനങ്ങൾ സന്നദ്ധ സംഘടനകളെയും മറ്റും ആശ്രയിക്കേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ സജീവമായി പ്രവർത്തിക്കേണ്ട ഈ കെട്ടിടം അടഞ്ഞുകിടക്കുന്നത് മൂലം എന്ത് പ്രയോജനമാണ് ജനങ്ങൾക്കുള്ളതെന്നും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ലെന്നും Tirur Chamber of Commerce General Secretary Samad പറയുന്നു.
നമ്മൾ സാധാരണ ചെയ്യുന്നൊരു പതിവ്, ബസ് പുറപ്പെട്ടതിന് ശേഷം പിന്നിൽ കൈയാട്ടിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ദുരന്ത നിവാരണ സേനേൻ്റെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനൊക്കെ ഒരുപാട് മെസ്സേജുകൾ ആളുകളുടെ മൊബൈലിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കനത്ത മഴയ്ക്ക് സാധ്യത, അല്ലെങ്കിൽ പല കാറ്റിന് സാധ്യത എന്നൊക്കെ പറഞ്ഞാൽ, അപ്പോൾ അങ്ങനത്തെ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എമർജൻസി ഓപ്പറേഷൻ സെൻ്ററാണിത്. അപ്പോൾ അത് തന്നെ അതിന് നല്ലൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ആളുകൾ അല്ലെങ്കിൽ സർക്കാർ ഇത്തരം സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളതും. അപ്പോൾ അതതിൻ്റെ അർത്ഥതലത്തിലേക്ക് നീങ്ങാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു റൂം കൊണ്ടോ അല്ലെങ്കിൽ ഒരു സംവിധാനം കൊണ്ടോ നമുക്ക് കാര്യമില്ലല്ലോ. കാരണം നമ്മൾ ആരെ സമീപിക്കും? ഇപ്പോൾ ഇവിടുത്തെ ഈ സർക്കാരുകളുടെ അല്ലെങ്കിൽ തലയിൽ ഇത്തരം പാപഭാരങ്ങൾ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഇതിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ അതിൻ്റെ രീതിയിൽ അത് സ്മാർട്ടായില്ലെന്നാണ്. ഇപ്പോൾ സ്മാർട്ട് ഫോണും സ്മാർട്ട് ഓഫീസും ഉള്ള ഈ കാലത്തും ഇത്തരം കാര്യങ്ങൾ സ്മാർട്ടാവാതെ നിൽക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പരാജയം.
തിരൂർ താലൂക്ക് ഓഫീസിനകത്ത് പുതിയൊരു കെട്ടിടം പണിയാൻ സ്ഥലപരിമിതി നേരിട്ടതുകൊണ്ടാണ് താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെന്റർ പുറത്തു പണിയുവാൻ ഫണ്ട് അനുവദിച്ചത്. തിരുവനന്തപുരത്തുള്ള ഒരു ഏജൻസിയുമായുള്ള കരാറിൽ ഓഫീസിലേക്കുള്ള മെഷീനറികൾ സ്ഥാപിക്കുവാനും തീരുമാനമായിരുന്നു.
എന്നാൽ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ താത്കാലികമായി election സെക്ഷൻ മുറി സൗകര്യപ്പെടുത്തി മെഷീനറികൾ അവിടേക്ക് മാറ്റുകയായിരുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിനു ശേഷം മാറ്റി സ്ഥാപിക്കുവാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ നിലവിൽ ഏജൻസിയുമായുള്ള കരാറിന്റെ കാലാവധി അവസാനിച്ചത് മൂലം പുതിയ ഏജൻസിയെ തരപ്പെടുത്തിയതിനു ശേഷമേ ഇനി മെഷീനറികൾ ഓഫീസിൽ സ്ഥാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുവരെ കെട്ടിടം തുറന്നു പ്രവർത്തിക്കുവാൻ സാധ്യത കുറവാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. തഹസിൽദാറാണ് ഇൻസിഡന്റ് കമാൻഡർ. മുൻപുണ്ടായിരുന്ന തഹസിൽദാരും മറ്റു ഉദ്യോഗസ്ഥരും ഇത് സംബന്ധിച്ച് കളക്ടറെ രേഖാമൂലം വിവരമറിയിച്ചിരുന്നു. പിന്നീട് വന്ന ഉദ്യോഗസ്ഥരും വിഷയവുമായി ബന്ധപ്പെട്ട് കത്തയച്ചപ്പോഴാണ് കാലാവധി കഴിഞ്ഞ വിവരം അറിയാൻ സാധിച്ചത്. രക്ഷാപ്രവർത്തന കേന്ദ്രം അടഞ്ഞുകിടക്കുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചപ്പോൾ മഴയും കാറ്റും അതിശക്തമായപ്പോഴും നിരവധി പ്രദേശങ്ങളിൽ പല ദുരന്തങ്ങളും സംഭവിച്ചിരുന്നു. അപ്പോഴെല്ലാം എമർജൻസി ഓപ്പറേഷൻ സെന്റർ അടഞ്ഞുകിടക്കുകയായിരുന്നു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കേണ്ട കാര്യാലയത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥ നിയമനവും കാര്യമായി നടന്നിരുന്നില്ല. കളക്ട്രേറ്റിൽ നിന്നാണ് ഇതിനെല്ലാം വേണ്ട നടപടിയുണ്ടാകേണ്ടത്. തിരൂരിൽ 2018-ലും 2019-ലുമുണ്ടായ പ്രളയത്തെ തുടർന്നാണ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ തുടങ്ങുവാൻ തീരുമാനമുണ്ടായത്. എന്നാൽ ആ എമർജൻസി ഓപ്പറേഷൻ സെന്റർ അടഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
മഴ ഇന്ന് പെട്ടെന്ന് വന്നിട്ട് ഈ മൺസൂണിൽ ജൂണിൽ മഴ നമുക്ക് ഉറപ്പിച്ചതാണ്. അപ്പോൾ നല്ല മഴ ഉണ്ടാകുന്നൊരു സമയം അത് കാലാവസ്ഥ നിരീക്ഷകരൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥരൊക്കെ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളൊക്കെ പറയും, അല്ലെങ്കിൽ സർക്കാർ ഇടപെട്ടില്ല, അല്ലെങ്കിൽ മറ്റേ സർക്കാരിൻ്റെ ഒരു മുഖം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വേണ്ടപ്പെട്ട അതാത് ആരാണോ അതിൻ്റെ കസ്റ്റോഡിയൻ അവരൊക്കെയാണ് അതിൻ്റെ ആളുകൾ. അവർ കൃത്യമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചിട്ട് ഒരു പാപഭാരം ഓരോ നഗരസഭ ആയാലും സർക്കാരായാലും അവരുടെ തലയിലല്ല കെട്ടിവെക്കേണ്ടത്. കാരണം അതിനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഒരുക്കി തന്നിട്ടുണ്ട്, സർക്കാർ ഒരുക്കി തന്നിട്ടുണ്ട്. അതിനെ റുട്ടീനായിട്ട് കൊണ്ടുപോകാൻ ഈ അലംഭാവം അത് ഒരിക്കലും നമുക്ക് പൊറുപ്പിക്കാൻ പറ്റിയതല്ല. കാരണം അതിനൊക്കെ മാറ്റം വരണം.
24 മണിക്കൂറും പ്രവർത്തന സജ്ജമായിരിക്കേണ്ട കാര്യാലയത്തിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥ നിയമനവും കാര്യമായി നടന്നിരുന്നില്ല. കളക്ട്രേറ്റിൽ നിന്നാണ് ഇതിനെല്ലാം വേണ്ട നടപടിയുണ്ടാകേണ്ടത്. തിരൂരിൽ 2018-ലും 2019-ലുമുണ്ടായ പ്രളയത്തെ തുടർന്നാണ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ തുടങ്ങുവാൻ തീരുമാനമുണ്ടായത്. എന്നാൽ ആ എമർജൻസി ഓപ്പറേഷൻ സെന്റർ അടഞ്ഞുകിടക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
നമ്മുടെ തിരൂർ നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നിരവധി ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മരങ്ങൾ കടപുഴകി വീണിട്ടായാലും വെള്ളക്കെട്ട് നിറഞ്ഞിട്ടായാലും പല ദുരന്തങ്ങൾ സംഭവിച്ചിരുന്നു. അപ്പോഴൊക്കെ നമ്മുടെ ജനങ്ങൾ ആശ്രയിച്ചത് വിവിധ സന്നദ്ധ സംഘടനകളെയും വോളണ്ടിയർമാരെയുമായിരുന്നു. ആ ഒരു സമയങ്ങളിലൊക്കെ ജനങ്ങൾക്ക് തുണയാകേണ്ട, ആശ്രയമാകേണ്ട എമർജൻസി ഓപ്പറേഷൻ സെൻ്ററാണ് ഇവിടെ അടഞ്ഞു കിടക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് കണ്ടറിയാം എന്നായിരിക്കും ഈ ഒരു എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ തുറന്ന് പ്രവർത്തിക്കുക എന്ന്. ഒരു പക്ഷേ ദുരന്തങ്ങളെല്ലാം സംഭവിച്ച് ജനങ്ങൾക്കെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ച ശേഷമായിരിക്കുമോ ഈ ഒരു എമർജൻസി ഓപ്പറേഷൻ സെൻറ്റർ തുറന്ന് പ്രവർത്തിക്കുക എന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും വേണ്ട സമയത്ത് ഇത് തുറക്കാതെ പിന്നെ ഈ ഒരു കെട്ടിടത്തിൻ്റെ ആവശ്യം നമുക്കില്ല. എന്തായാലും അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Tirur mini civil station പരിസരത്തു നിന്നും ക്യാമറ പേഴ്സൺ ജിതിനൊപ്പം റിപ്പോർട്ടർ ആയിഷ, TCV news.